നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്ര മോദി അല്പസമയം മുൻപ് രാജ്യത്തെ അഭിസംബോധന ചെയ്തു. നാളെ മുതൽ നടപ്പിലാകാൻ പോകുന്ന ജി എസ് ടി പരിഷ്കരണവുമായി ബന്ധപ്പെട്ടായിരുന്നു പ്രധാനമന്ത്രിയുടെ വാക്കുകളൊക്കെ തന്നെ. ഒരു പുതിയ സാമ്പത്തിക യുഗത്തിന് ഇന്ത്യ തുടക്കം കുറിക്കുകയാണ്. ഒരു രാജ്യം ഒരു നികുതി എന്ന സ്വപ്നം നമ്മൾ സാക്ഷാത്കരിക്കുന്നു തുടങ്ങി സാധാരണക്കാർക്ക്, അതുപോലെ നിക്ഷേപകർക്ക്, അസംഘടിതർക്ക്, സാധാരണക്കാരായ കടക്കാർക്ക് ഒക്കെ ഗുണകരമാകുന്ന രീതിയിലേക്ക് നമ്മുടെ ജി എസ് ടി പരിഷ്കരണം എത്തും എന്ന ഉറപ്പാണ് പ്രധാനമന്ത്രി നൽകിയത്. പ്രധാനമന്ത്രി പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ഇന്ന് ചർച്ച ചെയ്യാൻ നമ്മോടൊപ്പം സ്റ്റുഡിയോയിൽ സാമൂഹ്യ നിരീക്ഷകൻ ശ്രീ അനിൽ വെണ്ണിയൂർ എത്തിയിട്ടുണ്ട്. നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം. നമസ്കാരം.
നമസ്കാരം.
ഇപ്പം നാളെ മുതൽ ഒരു പുതിയ നികുതി സിസ്റ്റം തന്നെ നമുക്ക് വരികയാണ്.
അതെ
സാധാരണക്കാർക്ക് ഏറെ ഗുണകരമാകും. പൗരന്മാരെ ഈശ്വരന്മാരായി കണ്ടുകൊണ്ടുള്ള ഒരു സംവിധാനമാണ് വരാൻ പോകുന്നത് എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്.
അതെ അതെ അതെ
അനിലേട്ടൻ അതിനെ എങ്ങനെ കാണുന്നു?
അത് ഇന്നത്തെ പ്രധാനമന്ത്രിയുടെ രാഷ്ട്രത്തോടുള്ള അഭിസംബോധന ഒരുപാട് പ്രതീക്ഷയോടെയാണ് പലരും,
വേറെ പല വിഷയങ്ങളും സംസാരിക്കും എന്ന്.
വേറെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം നവരാത്രി തുടങ്ങുന്ന നാളെ നവരാത്രിയുടെ ആരംഭമാണ്. അന്ന് അന്ന് തൊട്ട് നമുക്ക് ജി എസ് ടി ബച്ചത്ത് ഉത്സവമായിട്ട് ആഘോഷിക്കണമെന്നും നമ്മുടെ എല്ലാവരുടെയും ദീപാവലിക്ക് എന്ന പോലെ നമ്മുടെ എല്ലാവരുടെയും ചുണ്ടുകളിൽ മധുരം ഉണ്ടാവട്ടെ എന്നും ആശംസിച്ച് പ്രധാനമന്ത്രി വളരെ ബ്രീഫായിട്ടുള്ള ഒരു പ്രസംഗമാണ്.
അത് ഏതാണ്ട് ഇരുപത് മിനിറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഏതാണ്ട് ഇരുപത് മിനിറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വളരെ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. ജി എസ് ടിയുടെ ജി എസ് ടി ഏകീകരണത്തിലൂടെ സംസ്ഥാനങ്ങളുടെ ഫിനാൻഷ്യലായിട്ടുള്ള അവരുടെ സപ്പോർട്ട് വളരെ കൂടുമെന്നും എന്നാൽ ജനങ്ങളിൽ നിന്ന് ഇതിൻ്റെ നികുതിയുടെ അനാവശ്യ ഭാരങ്ങൾ ഒഴിവാക്കിയെന്നും പറയുന്നുണ്ട്. പ്രത്യേകിച്ച് നേരത്തെ പതിനെട്ട് പതിനെട്ട് ശതമാനം സ്ലാബിലുണ്ടായിരുന്ന സാധനങ്ങളെല്ലാം അഞ്ച് ശതമാനത്തിലോട്ട് മാറ്റി. പിന്നെ നേരത്തെ വന്നതുപോലെ തന്നെ ഒരു ലക്ഷൂറിയസ് ആയിട്ടുള്ള സാധനങ്ങൾ, കോള ഉൾപ്പെടെയുള്ള സാധനങ്ങൾക്ക് അത്യാഡംബര സാധനങ്ങളെല്ലാം നമ്മൾ നാൽപ്പത് ശതമാനത്തിലോട്ട് മാറ്റി.
അത്യാഡംബര വസ്തുക്കൾക്ക്
ഇപ്പോൾ കോളയൊക്കെ നാൽപ്പത് ശതമാനത്തിലോട്ട് മാറ്റിയതിൻ്റെ കൂടെ അമേരിക്കയുടെ സാങ്ഷൻ ഒരു ചെറിയ ഒരു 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 മറുപടിയും കൂടെയാണ് കൊടുത്തിരുന്നത്. നമ്മൾ നേരിടാൻ പോകുന്നത് ഇങ്ങനെയാണ് എന്നുള്ളൊരു സൂചനയും കൂടെ നമ്മൾ കൊടുത്തു. കാര്യം നമ്മൾ അമേരിക്കയ്ക്ക് എക്സ്പോർട്ട് ചെയ്യുന്നു, നമ്മൾ അവിടെ നിന്ന് ഇമ്പോർട്ടും ചെയ്യുന്നു. നമ്മൾ അമേരിക്കയ്ക്ക് എക്സ്പോർട്ട് ചെയ്യുന്ന സാധനങ്ങൾക്ക് അവർക്ക് ഇഷ്ടമുള്ള നികുതി ചുമത്തുമ്പോഴത്തേക്ക് നമ്മൾ ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾക്കും അതേ രീതിയിൽ നികുതി ഇരട്ടിയാക്കി കഴിഞ്ഞാൽ പെട്ടുപോകുന്നത് അമേരിക്കയാണ് എന്നുള്ള ഒരു കൃത്യമായ സൂചന നരേന്ദ്ര മോദി ഇൻഡയറക്റ്റായിട്ട് പലപ്പോഴും കൊടുത്തു.
നൽകുന്നുണ്ട്,
ഒരു ഡിപ്ലോമാറ്റിക് രീതിയിൽ അദ്ദേഹം ഒന്നും പറഞ്ഞിട്ടില്ലെങ്കിലും പക്ഷേ ഡിപ്ലോമാറ്റിക്കായിട്ട് അദ്ദേഹം ഈ അമേരിക്ക പറഞ്ഞതിനൊക്കെ മറുപടി ഇൻഡയറക്റ്റായിട്ട് പറഞ്ഞു. ഇന്നലെ അദ്ദേഹത്തിൻ്റെ ഒരു പ്രസ്താവന വളരെ ശ്രദ്ധേയമായിരുന്നു.
രാജ്യത്തിൻ്റെ പ്രധാനപ്പെട്ട ശത്രു എന്ന് പറയുന്നത് മറ്റു രാജ്യങ്ങളോടുള്ള നമ്മുടെ ആശ്രയത്വം എന്നാണ് പറഞ്ഞത്. അത് ഈ എച്ച് വൺ ബി വിസ ഒരു ലക്ഷം രൂപ ഒരു ലക്ഷം ഡോളർ ആക്കിയതിൻ്റെ മറുപടിയായിട്ടാണ് നമ്മൾ പറയുന്നത്. നമ്മൾ എന്തിന് അവരെ ആശ്രയിക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. നമ്മുടെ നാട്ടിലെ ആവശ്യത്തിന് വ്യവസായവും വരുമാനവും ഉണ്ടെങ്കിൽ ഒരു ലക്ഷം ഡോളർ കൊടുത്തിട്ട് നിങ്ങൾ എന്തിനവിടെ പോകുന്നു എന്നുള്ളതാണ് ആ കൊടുത്തതിൻ്റെ ഒരു മെസ്സേജ്.
അതെ അതെ
മാത്രമല്ല, ഈ ഒരു കഴിഞ്ഞ ഒരു പത്ത് വർഷത്തിനിടയ്ക്ക് നമ്മൾ കാണിക്കുന്ന നമ്മൾ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് നമ്മൾ വാങ്ങിക്കുന്ന ഡിഫൻസിൻ്റെ പ്രൊക്യൂർമെൻറ്റിനെല്ലാം ഇന്ത്യയിൽ എഴുപത് ശതമാനം നിർമ്മിക്കണമെന്നുള്ള ഒരു ഡിമാൻഡ് പുള്ളിക്കാരൻ കൃത്യമായിട്ട് വെച്ചിട്ടുണ്ട്.
അതെ അതെ
ഇപ്പം നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്ന, നമ്മൾ വില കൊടുത്ത് വാങ്ങേണ്ടിയിരുന്ന പല വിമാനങ്ങളും ഡിഫൻസിൻ്റെ ഒരുപാട് എക്യുപ്മെൻസും എല്ലാം ഇന്ത്യയിൽ തന്നെ ഉണ്ടാക്കുകയും അതുവഴി ഒരുപാട് തൊഴിലവസരങ്ങൾ ഉണ്ടാവുകയും നമ്മൾ വിദേശ നാണ്യം പുറത്തേക്ക് പോകാതിരിക്കാൻ സാധിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഇന്ന് പ്രധാനമന്ത്രി രാജ്യത്തെ അഡ്രസ്സ് ചെയ്തപ്പോൾ പറഞ്ഞത്, നമുക്ക് എല്ലാവർക്കും സന്തോഷത്തിനുള്ള അവസരമുണ്ട്, നിങ്ങൾ ആരും നിരാശപ്പെടരുത് എന്നുള്ളതാണ് കാര്യം. ഈ സാങ്ഷനിൽ ഈ ഓഹരി വിപണിയിലായാലും ഒക്കെ കഴിഞ്ഞ ഒരു ഒരു മാസമായിട്ട് ഒരുപാട് ചാഞ്ചാട്ടങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പം അമേരിക്കയുടെ പോളിസി അനുസരിച്ചിട്ടും അവരുടെ rate cutting, federal rate cutting അനുസരിച്ചിട്ടൊക്കെ നമ്മുടെ വിപണി ഒരുപാട് ചാഞ്ചാടുന്നുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമ്മൾ സ്റ്റേബിളാണ്, നമുക്ക് എല്ലാവർക്കും സന്തോഷത്തിനുള്ള വകയുള്ളൂ. ഞാൻ നിങ്ങളോട് ഒപ്പമുണ്ട് എന്നുള്ള ഒരു കൃത്യമായ മെസ്സേജാണ്, ജനങ്ങളോടൊപ്പമാണ് ഞാൻ എന്നുള്ളൊരു കൃത്യമായ മെസ്സേജാണ് ഇന്ന് അദ്ദേഹം കൊടുത്തത്.
തൊണ്ണൂറ്റി ഒൻപത് ശതമാനം വസ്തുക്കളും ഈ അഞ്ച് ശതമാനത്തിന്റെ സ്ലാബ്, രണ്ട് സ്ലാബേ ഉള്ളൂ ഇനി, അഞ്ചും പതിനെട്ടും.
അഞ്ച് ശതമാനത്തിൽ രണ്ട് സ്ലാബേ ഉള്ളൂ, അഞ്ചും പതിനെട്ടും
പിന്നെ നേരത്തെ അനിലേട്ടൻ സൂചിപ്പിച്ച പോലെ അത്യാഡംബര വസ്തുക്കൾക്കുള്ള വലിയ ഒരു സ്ലാബും.
അത്യാഡംബര വസ്തുക്കൾക്ക്. അത് മാത്രമല്ല, ഇനിയിപ്പോൾ നമ്മൾ അവിടുന്ന് ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾക്ക് നമ്മൾ ടാക്സ് ഇതുവരെ എന്ത് കൂട്ടണമെന്ന് നമ്മൾ തീരുമാനിച്ചിട്ടില്ല. അത് കൂട്ടാനുള്ള ഓപ്ഷൻ നമ്മളിലുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ വലിയ പർച്ചേസസ് നമ്മൾ ആ രാജ്യങ്ങളിൽ നിന്ന് ചെയ്യുമ്പോഴത്തേക്ക് ഇപ്പോൾ ഉള്ള ട്രേഡ് സർപ്ലസിലാണ് അമേരിക്ക ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾ കുറവാണ്. പക്ഷേ നമ്മൾ അമേരിക്കയിൽ നിന്ന് കൂടുതൽ സാധനങ്ങൾ വാങ്ങിക്കാനുള്ള ഓർഡേഴ്സ് നമ്മളിൽ ഓൾറെഡി നിലവിലുണ്ട്. അത് നമ്മൾ നടപ്പിലാക്കുമ്പോഴത്തേക്ക് എത്ര ചുങ്കം നികത്തണമെന്ന് നമ്മളാണ്. ഫോർ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ എയർ ഇന്ത്യ വാങ്ങിക്കുന്ന വിമാനങ്ങൾക്ക് ഏകദേശം എൺപത് ബില്യൺ ഡോളറാണ് നമ്മൾ അവരിൽ നിന്ന് വാങ്ങിക്കാൻ പോകുന്നത്. അത് നമ്മുടെ മൊത്തം ട്രേഡ് കമ്മിയേക്കാളും കൂടുതലാണ്. അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മൾ അമേരിക്കയോട് ഒത്തു നോക്കുമ്പോൾ നമ്മൾ ട്രേഡ് സർപ്ലസ് രാജ്യമായിട്ട് മാറും. അതിന് നമ്മൾ ഇതുപോലെ നൂറ് ശതമാനം ടാക്സ് ഏർപ്പെടുത്തുന്ന ഒരവസരം വരികയാണെങ്കിൽ നമുക്കത് ലാഭമായിട്ടേ വരത്തുള്ളൂ. നമുക്ക് പറയാമല്ലോ, റെസിപ്രോക്കലാണ്, നിങ്ങൾ ചുമത്തിയ അതേ ടാക്സ് ഞങ്ങളും ചുമത്തുന്നു. അപ്പൊ ഇവിടെ ഇന്ത്യയുടെ കാർഷിക മേഖലയിൽ കടന്നു കയറാനാണ് അമേരിക്ക ശ്രമിച്ചത്, ഈ കൂടുതൽ ടാക്സ് ഇട്ടിട്ട്. അതിനെ കൃത്യമായിട്ട് പ്രതിരോധിക്കേണ്ട ബാധ്യത ഒരു കർഷകൻ എന്നുള്ള നിലയ്ക്ക് രാജ്യത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് ചെയ്യേണ്ടി വന്നു. അതിന് ഇതുവരെ ഒരു മറുപടിയും നരേന്ദ്രമോദിജി ഔദ്യോഗികമായിട്ട് അമേരിക്കക്കാർ ഇത്രയും പറഞ്ഞിട്ടും അദ്ദേഹം ഒരു മറുപടിയും ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല.
പ്രതികരിച്ചില്ല. ശരിയാണ്,
പക്ഷേ കൊടുക്കേണ്ട സൂചനകളെല്ലാം അദ്ദേഹം വളരെ കൃത്യമായിട്ട് കൊടുത്തിട്ടുമുണ്ട്.
കൃത്യമായിട്ട് കൊടുക്കുന്നുമുണ്ട്. ഇതിപ്പോ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്ന പോലെ നമ്മുടെ സാധാരണക്കാരായ ആളുകളുടെ നികുതി ഭാരം കുറയ്ക്കുകയും അതുവഴി ഈ അമേരിക്കയുടെ ഇത്തരം ആ, നീക്കങ്ങൾക്ക് ഒരു ശക്തമായ ഒരു മുന്നറിയിപ്പ് അല്ലെങ്കിൽ താക്കീത് അല്ലെങ്കിൽ ഒരു മറുപടി നൽകുകയും കൂടിയാണ് പരോക്ഷമായിട്ടെങ്കിലും അദ്ദേഹം ചെയ്തത്.
അതെ, കുറയ്ക്കുക മാത്രമല്ല, യൂറോപ്യൻ യൂണിയൻ്റെ ചെയർമാൻ ഇന്നലെ പരസ്യമായിട്ട് പറഞ്ഞു, നരേന്ദ്ര നരേന്ദ്രമോദിയോടൊപ്പമാണ്, ട്രംപ് പറഞ്ഞ കാര്യങ്ങളോടൊന്നും ഞങ്ങൾ യോജിക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളെന്ന് പറഞ്ഞ ഒരു വലിയ ഒരു പവറിനെ നമ്മൾ കൂടെ ആക്കി അമേരിക്ക ഐസൊലേറ്റ് ചെയ്യുന്ന ഒരു ഒരു തന്ത്രമാണ് നടത്തിയത്.
ഉം. അതെ. ഉം, ഉം.
ഈ നോക്കുകയാണെങ്കിൽ നമ്മുടെ വിദേശകാര്യമന്ത്രി കഴിഞ്ഞ പത്ത് പതിനഞ്ച് ദിവസങ്ങളായിട്ടൊന്നും സംസാരിച്ചിട്ടില്ല, പ്രധാനമന്ത്രി സംസാരിച്ചിട്ടില്ല, പ്രധാനപ്പെട്ട മന്ത്രിമാരാരും ഇതിനെ പറ്റിയിട്ട് പ്രതികരിച്ചിട്ടില്ല.
ഉം. ഉം.
ഇതൊന്നും പ്രതികരിക്കുന്ന കാര്യമില്ല, ചെയ്യേണ്ടത് ഞങ്ങൾ കൃത്യമായിട്ട് ചെയ്യും എന്നുള്ള മെസ്സേജാണ് കൊടുക്കുന്നത്. പ്രതികരിക്കാതിരിക്കുമ്പോൾ പ്രതികരിക്കാതിരിക്കുമ്പോഴത്തേക്കാണ് എന്ത് ചെയ്യുമെന്ന് അവർക്ക് പിടിയില്ലാതെ വരുന്നത്.
പറയുന്നതിലല്ല, പ്രവർത്തിക്കുന്നതിലാണ്. ഒരു അതെ അതെ അതെ.
അതുകൊണ്ട് നമ്മൾ കൂടുതൽ പർച്ചേസുകൾ നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് കൂടുതലും ആത്മനിർഭർ ഭാരത്, ഇന്നത്തെ പ്രസംഗത്തിൽ അദ്ദേഹം ഊന്നി പറഞ്ഞത് ആത്മനിർഭർ ഭാരതിന് ഒരു നല്ല ഒരു ആക്സിലറേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത് എന്നാണ്. അപ്പോൾ അതുകൊണ്ട് രാജ്യത്തിന് ഒരു നവരാത്രി കാലത്ത് ഒരു സമ്മാനമായിട്ട്, ഇതൊരു ആഘോഷമായിട്ട്, ഈ ജി എസ് ടിയുടെ കട്ട് ഒരു ആഘോഷമായിട്ട് എടുക്കാനാണ് അദ്ദേഹം ജനങ്ങളോട് ആഹ്വാനം ചെയ്തത്.
ഉം, തീർച്ചയായിട്ടും സാധാരണക്കാർക്ക്, ഏ, സാധാരണ ജീവിതം നയിക്കുന്നവർക്ക് മാത്രമല്ല ധാരാളം നിക്ഷേപ സാധ്യതകൾക്ക് കൂടി ഒരു ഊന്നൽ നൽകുന്ന രീതിയിലേക്ക് ഇത് മാറില്ലേ?
അതെ, തീർച്ചയായും.
ഉം. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ രാജ്യത്തിന്റെ ആ ഒരു വരുമാന സ്രോതസ്സും
മാത്രമല്ല, നമ്മുടെ ഒരു സംസ്ഥാനത്ത് നിന്ന് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് സാധനങ്ങൾ മൂവ് ചെയ്യുന്നതിനകത്തുണ്ടായിരുന്ന ഒരുപാട് ഹർഡിൽസ് ഉണ്ടായിരുന്നു.
ഉം.
അതെല്ലാം ഇതോടെ അവസാനിക്കുന്നു. അത് എല്ലാ സംസ്ഥാനങ്ങൾക്കും സന്തോഷത്തിനുള്ള ഒരു കാര്യമാണെന്നാണ് പറഞ്ഞത്. ലോകത്തുള്ള സംസ്ഥാനത്ത്, നമ്മുടെ രാജ്യത്തുള്ള ആയിരക്കണക്കിന് ചെക്ക് പോസ്റ്റുകൾ ആവശ്യമില്ലാതായി, അതുവഴി ഉണ്ടായിരുന്ന അഴിമതികളില്ലാതായി, അതുവഴി നിങ്ങൾക്ക് സാധനങ്ങൾ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും എത്തിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം ഉണ്ടായി എന്നുള്ള ഒരു നല്ല ഒരു മെസ്സേജാണ്, വളരെ പോസിറ്റീവായിട്ടുള്ള മെസ്സേജാണ് പ്രധാനമന്ത്രി രാജ്യത്തിന് നൽകിയത്.
ഉം.
ഇതുവഴി നാളെ അടുത്ത ദിവസങ്ങളിൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലൊക്കെ ഇതിൻ്റേതായിട്ടുള്ള ഒരു പ്രതിഫലനം നമുക്ക് പോസിറ്റീവായിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള ഒരു പ്രതിഫലനം നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടാവും.
പോസിറ്റീവായിട്ടുള്ളൊരു പ്രതിഫലനം ഉണ്ടാകും അല്ലെ? തീർച്ചയായിട്ടും രാജ്യത്തെ ജനങ്ങൾക്കൊപ്പം രാജ്യത്തിനൊപ്പം എന്ന് പ്രധാനമന്ത്രി ഒരിക്കൽ കൂടി ആ, വ്യക്തമാക്കിയിരിക്കുകയാണ്. ഈ നവരാത്രി മഹോത്സവത്തിൽ ഈ ഒരു ജി എസ് ടി മാറ്റത്തിന്റെ ഉത്സവം കൂടി ആ, പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സാധാരണക്കാർക്ക്, അതുപോലെ തന്നെ കടക്കാർക്ക്, അതുപോലെ ബിസിനസ്സുകാർക്ക്, എല്ലാവർക്കും, സംസ്ഥാനങ്ങൾക്ക്, എല്ലാ സംസ്ഥാനങ്ങൾക്കും ഗുണകരമാകുന്ന രീതിയിലേക്ക് ഈ ഒരു ജി എസ് ടി നികുതിയിൽ വരുന്ന അല്ലെങ്കിൽ നികുതി ഇനത്തിൽ നികുതി ചുമത്തുന്നതിൽ വരുന്ന മാറ്റം, ഒപ്പം തന്നെ ഏഹ്, അമേരിക്ക പോലുള്ള ഇന്ത്യയുടെ സാമ്പത്തിക ഏഹ്, രീതികൾക്ക് എതിരെ നിൽക്കുന്ന സംവിധാനങ്ങൾക്കുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയായി പ്രധാനമന്ത്രി ഈ ഒരു അവസരത്തെ കാണുകയാണ്. ആ, നല്ല ഒരു പ്രഖ്യാപനം, നല്ല നിരവധി പ്രഖ്യാപനങ്ങൾ, നല്ല ഒരു കോമൺ പ്രഖ്യാപനം, അതിൽ നിരവധി പ്രഖ്യാപനങ്ങൾ ഒക്കെ തന്നെ രാജ്യത്തെ പൗരന്മാരെ ഈശ്വരന്മാരായി കണ്ടുകൊണ്ട് നടത്തുന്ന പ്രഖ്യാപനമാണ്, ഒരു മഹോത്സവത്തിന്റെ പ്രഖ്യാപനം കൂടിയാണ് ഇത് എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ഇന്ന് രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞത്. ഈ വിഷയത്തിൽ നമ്മളോടൊപ്പം ചർച്ചയിൽ പങ്കെടുത്തത് ശ്രീ അനിൽ വെണ്ണിയൂർ, സാമൂഹ്യ നിരീക്ഷകൻ. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു നവരാത്രി മഹോത്സവമായി രാജ്യത്തെ എല്ലാ ജനങ്ങൾക്കും ഈ ഒരു ആ, നികുതിയിൽ വരുന്ന ജി എസ് ടിയിൽ വരുന്ന ഈ മാറ്റത്തിന്റെ ഉത്സവം മാറട്ടെ എന്ന് ഞങ്ങളും ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.